നിങ്ങൾ ഈ daalpalak കഴിച്ചിട്ടുണ്ടോ? ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു വെജ് റെസിപ്പിയാണ് കേട്ടോ ഇത്. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നേ ഞാൻ പറയൂ. കാരണം ഇവിടെ bangalore ഇൽ വന്നേ പിന്നെ ഞാൻ ഈ വെജ് മീൽസ് എന്നുള്ളതിൻ്റെ ഭാഗത്തേക്കേ തിരിഞ്ഞു നോക്കാത്ത ഒരാളായിരുന്നു. എവിടെ പോയാലും നോൺ വെജ് മാത്രമേ കഴിക്കൂ. ഇപ്പോൾ അടുത്തിടെയായിട്ടാണ് ഞാൻ വെജ് മീൽസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് തുടങ്ങിയത്. അങ്ങനെ ട്രൈ ചെയ്ത് തുടങ്ങിയപ്പോൾ അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട റെസിപ്പി എന്ന് പറയുന്നത് ഈ ഒരു ദാൽ പാലക്കാണ് കേട്ടോ. വളരെ easy ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ് ഈ ഒരു റെസിപ്പി. അങ്ങനെ ഞാൻ പലതരത്തിൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തിട്ട് അതിൽ വളരെ easy ഉം ടേസ്റ്റി ആയിട്ടുള്ളതും തോന്നിയതാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും welcome back to my channel. നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാമെന്ന് വേഗം നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മൂങ് ദാലാണ് കേട്ടോ. മൂങ് ദാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപയർ പരിപ്പുണ്ടല്ലോ, നമ്മളുടെ സാധാരണ സാമ്പാർ പരിപ്പിനേക്കാളും കൂടുതൽ ടേസ്റ്റ് തോന്നിയത് ഈ ഒരു പരിപ്പ് വെച്ച് ഉണ്ടാക്കുമ്പോഴാണ്. അതൊരു അര കപ്പ് എടുത്തിട്ട് നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചൊരു പത്ത് മിനിറ്റ് നേരം അത് കുതിരാനായിട്ട് വയ്ക്കാം. നന്നായി കുതിർന്ന് വരുമ്പോൾ അതിലേക്ക് അതിലത്തെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് അതൊരു കുക്കറിലിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ട് കപ്പ് വെള്ളവും മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് അടച്ചു വെച്ച് ഒരു നാല് വിസിൽ വരണ വരെ വെക്കുക. അപ്പോൾ നാല് വിസിൽ വരണതല്ലെങ്കിൽ ഞാനിപ്പോൾ എങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിൻ്റെ ആ വിസിൽ വരണ ഒരു സമയത്ത് അത് സിമ്മിലാക്കുക. എന്നിട്ട് പത്ത് മിനിറ്റ് നേരം അത് അങ്ങനെ വെച്ചിരിക്കുക. പത്ത് മിനിറ്റ് നേരം കഴിഞ്ഞ് നമുക്കത് ഓഫ് ചെയ്യാം. ആ സമയമാകുമ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടും കേട്ടോ. നന്നായിട്ട് ഉടഞ്ഞ് നമ്മൾ ഒന്നും കൂടി ആ ടീസ്പൂൺ വെച്ച് ഉടച്ച വേഗത്തിൽ അങ്ങോട്ട് ഉടഞ്ഞ് കിട്ടും. ഇനി അതവിടെ ഇരിക്കട്ടെ. ആ സമയം നമുക്കിതിനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അത് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിൽ ബേ ലീഫും കുറച്ച് ചെറിയ ജീരകവും അതുപോലെ തന്നെ രണ്ട് വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ചെറുതായി അരിഞ്ഞ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ചേർത്ത് വഴറ്റി കൊടുക്കുക. ഇനി ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് നന്നായിട്ട് വഴറ്റി അതൊരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആവണ വരെ വഴറ്റണം കേട്ടോ. എന്നിട്ട് വേണം നമുക്കതിലേക്ക് പാലക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ പാലക്ക് ഇതാ ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അത് നമ്മൾ നേരത്തെ ചേർത്ത ആ ക്വാണ്ടിറ്റിന്ന് കണ്ടില്ലേ, അതിങ്ങനെ അമിങ്ങി പോവും. അപ്പോഴത് വേവുക. ആ സമയം നമുക്ക് കുറച്ച് വെള്ളം അപ്പുറത്തെ അടുപ്പത്തൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഇതിൽ നമുക്കിനി വെള്ളം ചേർക്കാനുണ്ട് പരിപ്പൊക്കെ ചേർത്തതിന് ശേഷം. അപ്പോൾ നമ്മൾ പച്ചവെള്ളം ചേർക്കണമെങ്കിൽ നല്ലത് ചൂടുവെള്ളം ചേർക്കുന്നതാണ്. അപ്പോൾ അതങ്ങനെ തിളയ്ക്കട്ടെ. ആ സമയം നമുക്കിത് ഈ ചീരൊക്കെ നന്നായി ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ ഉണ്ടല്ലോ അതും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. നേരത്തെ ചേർത്ത മുളകിന് അധികം എരിവില്ലാത്ത കാരണമാണ് ഞാനിത് ചേർക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക എല്ലാം കൂടി. ഇനി നമുക്കതിലേക്ക് എന്താ ചേർക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ്. നേരത്തെ നമ്മൾ പരിപ്പിൻ്റെ കൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ട്, പക്ഷേ ഈ ചീരയിലേക്കുള്ള ഉപ്പ് ഇപ്പം ചേർക്കണം കേട്ടോ. ചീര നമ്മൾ നന്നായിട്ട് ഇങ്ങനെ അത് നമ്മൾ ചേർക്കുമ്പോൾ ഉള്ള ആ ഒരു ക്വാണ്ടിറ്റി അല്ലല്ലോ ഇത് ഈ ഒരു സമയത്ത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് നമ്മൾ ചീരയിൽ ഉപ്പ് ചേർക്കുന്നത്.
ഇനി നമുക്കതിലേക്ക് പരിപ്പും കൂടി ചേർക്കാം. നന്നായി വെന്ത് ഉടച്ച് വെച്ചിട്ടുള്ള പരിപ്പ് അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മൾ അവിടെ ചൂടാക്കാനായിട്ടുള്ള വെച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അതും ഈ സമയത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി കറിക്ക് എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ആ ഒരു ചൂടുവെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടത് ഇളക്കി എല്ലാം നന്നായിട്ട് കുറച്ചധികം നേരത്തെ ഇങ്ങനെ ഇളക്കി, അപ്പോഴാണ് നല്ല ഇങ്ങനെ കുഴമ്പ് പരുവത്തിലാവണം. അതാണ് ഈ കറിയുടെ ശരിക്കും ഒരു കാണാനൊരു ലുക്കും അതുപോലെ തന്നെ ടേസ്റ്റും. ആ ചീരയൊക്കെ നന്നായിട്ട് പരിപ്പിൻ്റെ കൂടെ യോജിച്ച് ചേരണം. അപ്പോൾ കുറച്ച് നേരം നമ്മൾ ഇളക്കി യോജിപ്പിച്ച് വെള്ളം ഞാൻ ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു റെസിപ്പി റെഡിയായി. ഇത്രയേ ഉള്ളൂ. വളരെ easy ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി അല്ലേ ഇത്. അപ്പോൾ എന്തായാലും easy മാത്രമല്ല, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ചും കൂടി കുറവായിരുന്നു, കുറച്ചും കൂടി ഉപ്പ് ചേർത്തു. അപ്പോൾ ഇത്ര എളുപ്പത്തിൽ വേറെ ഏത് കറി നമുക്ക് തയ്യാറാക്കാൻ പറ്റും? അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു റെസിപ്പി. എന്തായാലും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ചിലവരുണ്ടല്ലോ ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീരും കൂടി ചേർക്കും. ചില റെസ്റ്റോറൻറ്റിലൊക്കെ പോയി നമ്മൾ കഴിക്കുമ്പോൾ നല്ലൊരു പുളിയും കൂടി ഈ ഒരു കറി കഴിക്കുമ്പോൾ നമുക്ക് തോന്നും. അത് അതുകൊണ്ടാണ് കേട്ടോ. കുറച്ച് ഒരു എന്താ പറയുക, അര മുറി ലെമൺ ഉണ്ടല്ലോ, അതും കൂടി ഇങ്ങനെ ഒഴിച്ച് ചേർക്കണ കാണാം ചിലവർ. പക്ഷെ എനിക്കെന്തോ ആ പുളിപ്പ് വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇത്തിരി നെയ്യും കൂടി ചേർക്കണം. അപ്പോൾ ഞാൻ ദാ സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ട് ലാസ്റ്റ് അത് നമ്മൾ വിളമ്പാൻ പോണതിന് മുന്നായിട്ട് കുറച്ച് നെയ്യും കൂടി ചേർത്ത് അത് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ നമ്മളുടെ ഈ ഒരു കറിക്ക്. എന്നിട്ട് അടച്ച് വെക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
See in my next video. Bye bye. Take care.